നമസ്കാരം, മഹാലക്ഷ്മി പുതുവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന സിൽവറിൻ്റെ കുറച്ച് ഡിസൈൻസ് ബ്രേസ്ലെറ്റ്സ് ആട്ടോ. ബ്രേസ്ലെറ്റ് എന്ന് പറഞ്ഞാൽ ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡിസൈൻസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈൻസ്. ഇത് എത്ര യൂസ് ചെയ്താലും എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും യാതൊരു അലർജി പ്രശ്നം ഉണ്ടാകത്തില്ല. അത് എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും നമുക്ക് യാതൊരു ചൊറിച്ചിലുള്ള പ്രശ്നം ഉണ്ടാകത്തില്ല. അതിൻ്റെ കുറേ ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ ഈ ബ്രേസ്ലെറ്റ് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഗോൾഡ് വിത്ത് ഗോൾഡ് പരസ്പരത്തിന് ഡിസൈൻ വരുന്ന ബ്രേസ്ലെറ്റാണ്. ഇതാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പറയണം. ആ അഭിപ്രായങ്ങളായിരിക്കും ഒരാൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്ന ഡിസൈൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് ഡിസൈനാണ്. ഇതുണ്ട് നമ്മുടെ റോസ് ഗോൾഡ് പ്ലേറ്റ് ചെയ്ത് വന്നേക്കുന്നത്. അതിന് സ്റ്റോൺ ആയിട്ട് വന്നേക്കുന്ന AD stones ആണ്. ഇതുണ്ട്. മാത്രമല്ല അങ്ങനെ സ്റ്റൈലിഷ് ആണ്. അത് 905 സീലുണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് ഡിസൈൻ വന്നിട്ട് വൈറ്റ് ഗോൾഡും ഗോൾഡും മിക്സ് ആയിട്ട് വന്നേക്കുന്ന ഡിസൈനാണ്. അതിനകത്തൊരു ഹാർട്ട് ഡിസൈൻ വന്നിട്ട് ഓരോ AD stones വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാമത് ഡിസൈനും അതിൻ്റെ സിമിലർ ഡിസൈനാണ്. നാലാമത് കാണിച്ചേക്കുന്ന ഡിസൈനും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും ഗോൾഡും ഗോൾഡും മിക്സ് ആയിട്ട് വന്നേക്കുന്നതാണ്. അഞ്ചാമത് കാണിച്ചേക്കുന്നത് അതിന് തന്നെ വേറൊരു ഡിസൈനാണ് കാണിച്ചേക്കുന്നത്. ഈ ലാസ്റ്റ് കാണിച്ചേക്കുന്നത് സിർക്കോൺസ് ആണ്. ഇത് കാണുന്നത് നിങ്ങൾക്ക് ശരിക്കും ക്ലിയർ ആയിട്ട് കാണാമെന്ന് എനിക്കറിയില്ല. ഇതുണ്ട്, എല്ലാം സിർക്കോൺസ് ആണ് വന്നേക്കുന്നത്. അത് സ്റ്റോൺസ് ഒരിക്കലും പോകത്തില്ല, കാരണം സ്റ്റോൺസ് ക്ലിപ്പ് ചെയ്ത് വെച്ചാണ്, ക്ലിപ്പിംഗ് സ്റ്റോൺസ് ആണ്. ഇത് ലാസ്റ്റ് കാണിച്ചേക്കുന്നത് നമുക്ക് സിൽവർ തന്നെ വന്നേക്കുന്നതാണ്. കാഴ്ചയിൽ നല്ല ഫിനിഷിംഗ് ഉണ്ട്. AD stones ആണ് സ്റ്റോൺ ആയിട്ട് വന്നേക്കുന്നത്. ഇത് ഇത്രയും ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ ഇവിടെ നമുക്ക് നറുക്കെടുക്കാം കേട്ടോ. ദിവ്യമണി, ദിവ്യയ്ക്കാണ് ഇന്ന് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ദിവ്യയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. കൂടാതെ ഒരുപാട് ആളുകൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരുപാട് മെസ്സേജ് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും കാരണവശാലും റിപ്ലൈ ആരും തന്നില്ലെങ്കിൽ ഞങ്ങൾ എപ്പോഴും കണ്ടുപിടിച്ചിട്ട് റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങളുടെ നന്ദി അറിയിക്കുന്നു. Thanks.